BJP നേതാവ് ലിജിൻ ലാൽ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ലിജിൻ ലാൽ, ഈ അപകടമുണ്ടാകുമ്പോൾ മന്ത്രിമാർ ഓടി സ്ഥലത്തെത്തുകയും ഒന്നും പ്രശ്നമല്ല, ഒരു പ്രശ്നവുമില്ല, ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ വളരെ ലാഘവത്തോടെ മാത്രമേ ഒരു പക്ഷേ എല്ലാവരും ഈ വാർത്തയും കണ്ടിരുന്നുള്ളൂ. പക്ഷെ അപ്പോഴും ഇത്തരമൊരു കെട്ടിടം അവിടെ ഉണ്ടല്ലോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ മറ്റിടങ്ങളിലുമൊക്കെ ഇതുപോലെ ഉപയോഗശൂന്യമായ കെട്ടിടങ്ങൾ ആളുകൾക്ക് പ്രശ്നമായി ഉണ്ടാകുമോ എന്നൊക്കെ ടെൻഷനായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് കഥ മാറുകയാണ്. ഈ തെറ്റിദ്ധാരണ കഴിഞ്ഞ മന്ത്രിമാർ അവിടെ നിന്ന് കടന്നു പോകുമ്പോഴാണ് ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഈ സ്ത്രീയെ ലഭിക്കുന്നത്. ഇപ്പോൾ അവർ മരിച്ചു എന്ന വാർത്ത കൂടി വരുമ്പോൾ ഉണ്ടായിരിക്കുന്നത് എത്ര വലിയ പ്രശ്നമാണെന്ന് നോക്കൂ. താങ്കൾ ആ സംഭവ സ്ഥലത്ത് ഉണ്ടല്ലോ, താങ്കൾക്ക് എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഇവിടെ ഈ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു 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 ബിൽഡിങ് ഇവിടെ ഇടിഞ്ഞു വീണു. ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പോലും അറിയാൻ മേലാത്ത ഉള്ള സാഹചര്യത്തിൽ ഇവിടെ എത്തി ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവര് സംഭവ സ്ഥലത്ത് എത്തിയിട്ട് ഇത് ഉപയോഗശൂന്യമായ പ്രദേശമാണ്, ഇവിടെ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് പറഞ്ഞ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നാണ് BJPക്ക് പറയാനുള്ളത്. കാരണം ജനങ്ങളെ 100% തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ്. ഇവിടെ ഈ വാർഡിൽ ഇപ്പോഴും രോഗികളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ വാർഡിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോയവർ ഈ സംഭവം അറിഞ്ഞു കേട്ടിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സംഭവ സ്ഥലത്ത് അവരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, അവരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഈ പ്രദേശം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ ബാത്റൂമിനകത്ത് ലൈറ്റുകളുണ്ട്. അവിടെ ഇനിയിപ്പോഴും ചെരുപ്പുകളുടെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനുള്ളിൽ ആളുകളില്ലായിരുന്നു, ഇത് ഉപയോഗശൂന്യമായിരുന്നു എന്ന് പറഞ്ഞത് ജനങ്ങളെ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ആരോഗ്യ മേഖലയുടെ സമ്പൂർണമായ പരാജയത്തെ ജനങ്ങളുടെ കണ്ണിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന ഗിമ്മിക്കാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ സംഭവം ഉണ്ടായി, ഈ കെട്ടിടം ഇടിഞ്ഞു ചാടി 3.5 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കൃത്യമായ ഒരു സംവിധാനം ഇവിടെ ഒരുക്കാൻ വേണ്ടി സാധിച്ചത്. അത് തന്നെ ഏറ്റവും വലിയ ഒരു പരാജയമാണ്. ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന ഒരു മെഡിക്കൽ കോളേജിൽ, പല കെട്ടിടങ്ങളും വളരെ ദുർബലമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മെഡിക്കൽ കോളേജിൽ കൃത്യമായ ഒരു ഫയർഫോഴ്സ് സംവിധാനത്തിന് കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ പോലും ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത് ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് മെഡിക്കൽ കോളേജിനകത്ത് തന്നെ ഉണ്ടാവേണ്ടതാണ്, അതുപോലും ഇവിടെ ഇല്ല. വെളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് ഈ മെഡിക്കൽ കോളേജിന്റെ പല പ്രദേശത്തും എത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അതൊക്കെ അതീവ ഗൗരവകരമായി കാണേണ്ട വിഷയങ്ങളാണ്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ദൈനംദിനം എത്തുന്ന ഒരു ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള ഒരു സജ്ജീകരണങ്ങളും ഇല്ല എന്ന് പറയുമ്പോൾ എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് ഇതിനെ കാണുന്നത് എന്ന് ശരിക്കും ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന വകുപ്പായിട്ട് ആരോഗ്യ വകുപ്പ് മാറി എന്ന് വേണം നമുക്ക് പറയാൻ.
അതായത് മന്ത്രിമാർ അവിടെ എത്തുമ്പോഴും ഒരുപക്ഷെ BJPയുടെ പ്രതിഷേധം അവിടെ നടക്കുമ്പോഴും ഒക്കെയും ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ആ സ്ത്രീ കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്തൊരു അനാസ്ഥയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്ന് നോക്കൂ. താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേസെടുക്കേണ്ട സാഹചര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് പറയേണ്ടി വരും. അതിനൊപ്പം തന്നെ ഇത്തരം ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ എങ്ങനെ ഒരു മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും തുടരുന്നു? എന്തുകൊണ്ട് അത് പൊളിച്ചു കളയാനുള്ളൊരു ഒരു നീക്കം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുകൂടി ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു.
തീർച്ചയായിട്ടും ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ആ പണമൊക്കെ കൃത്യമായി വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകുന്നില്ല. കാരണം ആ പണമെല്ലാം വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികളുടെ ഭാഗമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ ഫണ്ടൊക്കെ വിനിയോഗിക്കാൻ വേണ്ടി തയ്യാറാകാത്ത കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ തന്നെ 150 കോടിയിലധികം രൂപ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓപ്പറേഷൻ ഉൾപ്പെടെ മാറ്റിവെക്കുകയാണ്. അല്ലെങ്കിൽ രോഗികളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ മാത്രമാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭ്യമാക്കുന്നത്. ഈ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വേണ്ടി രൂപ മുടക്കി ചികിത്സയ്ക്ക് വരുന്ന രോഗികളെ ഇവിടെ ദൈനംദിനം നേരിടുന്ന പ്രശ്നങ്ങളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടുത്തെ ഈ ഇടിഞ്ഞു പൊളിയാറായിരിക്കുന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെ ഇവിടെ നമ്മൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശോചനീയമായ ഒരവസ്ഥ. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ സമ്പൂർണ്ണ പരാജയമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി ശരിക്കും രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. ആരോഗ്യ കേരളത്തെ തകർക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ കെട്ടിടം ഇടിഞ്ഞു ചാടി ഇതിനകത്തൊരാൾ കുടുങ്ങിക്കിടന്നിട്ടും ഒരു 3-3.5 മണിക്കൂർ വളരെ ലാഘവത്തോട് കൂടിയിട്ടാണ് ഇവിടുത്തെ മുഴുവൻ സംവിധാനങ്ങൾ നിന്നത്. ആരും കുടുങ്ങിക്കിടപ്പില്ല, അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് അത് മെല്ലെ ഇതെല്ലാം ചെയ്താൽ മതി എന്ന ഒരു സമീപനത്തോട് കൂടിയിട്ടാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എല്ലാവരും ചോദിച്ചു, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്നവർ ഞങ്ങൾ എല്ലാവരും ചോദിച്ചു, ഇതെന്താണ് സംവിധാനം ചെയ്യാൻ പോകുന്നത്, ആൾ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല, ആരും കുടുങ്ങിക്കിടപ്പില്ല, രണ്ടുപേര് മാത്രമായിരുന്നുണ്ടായിരുന്നു, അവരപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്, അവർക്ക് ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ജനങ്ങൾ ഇവിടെ വന്ന എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്.